നമസ്കാരം, itz Lites ഓണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വാർത്താ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറേ ദിവസമായി ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ് Athirappally വെള്ളച്ചാട്ടത്തിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞു കുടിൽ. വമ്പൻ കെട്ടിടങ്ങൾ പോലും പ്രളയം കവർന്നെടുത്തപ്പോഴും ഒലിച്ചു പോകാത്ത ഈ കുടിലിനെ ചുറ്റിപ്പറ്റി ഒരു ചരിത്രകഥ പ്രചരിക്കുന്നുണ്ട്. ഈ കഥയിലേക്കാകട്ടെ ഇന്നത്തെ നമ്മുടെ യാത്ര. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് Athirappally. കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ചാലക്കുടിക്ക് കിഴക്കായി Athirappally പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെള്ളച്ചാട്ടം ഏതാണ്ട് ഇരുപത്തിനാല് മീറ്റർ ഉയരത്തിൽ നിന്നും താഴേക്ക് പതിക്കുന്നു. ഈ ജലപാതം ചാലക്കുടി പുഴയിലാണ്. വനത്താൽ ചുറ്റപ്പെട്ടതും ധാരാളം പക്ഷികളുടെ വാസസ്ഥലവുമാണിവിടം. ജില്ലാ വിനോദസഞ്ചാര വികസന കോർപ്പറേഷന്റെ വികസന പദ്ധതികളുടെ ഭാഗമായി വിനോദസഞ്ചാരികൾ വളരെയധികം ഇവിടേക്ക് സന്ദർശനം നടത്താറുണ്ട്. Athirappally ജലപാതത്തിന് ഇരുവശങ്ങളിലുമായി സ്ഥിതി ചെയ്യുന്ന നിബിഡ വനങ്ങൾ അപൂർവ ജൈവസമ്പത്തിന്റെ കലവറയാണ്. ഇരുൾ, ഇലവ്, വെൺതേക്ക്, മരുത്, വേങ്ങ, കാഞ്ഞിരം, മരോട്ടി, തേക്ക്, വീട്ടി തുടങ്ങിയ വാണിജ്യ പ്രാധാന്യമുള്ള നിരവധി വൃക്ഷങ്ങൾ ഇവിടെ വളരുന്നുണ്ട്. വേഴാമ്പൽ, വാനമ്പാടി, കൃഷ്ണപ്പരുന്ത്, മാടത്ത, കാട്ടിലക്കിളി, ശരപക്ഷി തുടങ്ങി നിരവധി പക്ഷികളുടെയും ആന, കാട്ടുപോത്ത്, വെരുക്, കടുവ, കരിങ്കുരങ്ങ്, സിംഹവാലൻ കുരങ്ങ്, കുട്ടിത്തേവാങ്ക് തുടങ്ങിയ ജന്തുക്കളുടെയും വിവിധയിനം ചിത്രശലഭങ്ങളുടെയും ആവാസ കേന്ദ്രം കൂടിയാണ് ഈ വനപ്രദേശം. കാടർ, മലയർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങൾ ഇവിടുത്തെ വനങ്ങളിൽ അധിവസിക്കുന്നു. Athirappally വെള്ളച്ചാട്ടത്തിനെ പറ്റിയുള്ള ഒരു ഓവർവ്യൂ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന വിഷയത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. പ്രളയം മുതൽ കഴിഞ്ഞ ദിവസത്തെ മലവെള്ളപ്പാച്ചിൽ വരെ അതിജീവിച്ച ഒരു കുഞ്ഞു പുര. Athirappally വെള്ളച്ചാട്ടത്തിന് മുകളിൽ ഒരീറ്റപ്പുര കെട്ടിടങ്ങളെ പോലും പ്രളയമൊഴുക്കിക്കൊണ്ടുപോയപ്പോഴും കടുത്ത ഒഴുക്കിന് നടുവിലും തലയുയർത്തി നിൽക്കുന്നു ഒരു ചെറിയ കുടിൽ. ഇതിനു പിന്നിൽ അധികമാരും ചർച്ച ചെയ്യാത്ത ഒരു ചരിത്ര കഥയുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഇന്ത്യയിലേക്ക് നിയമിതനായ ബ്രിട്ടീഷ് സൈനിക ഓഫീസർ വില്യം കോർബി തന്റെ വിവാഹം കഴിഞ്ഞ ഉടനെയാണ് അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് ജോലി ലഭിച്ചത്. അദ്ദേഹം ഭാര്യയുമായാണ് ഇന്ത്യയിലെത്തിയത്. പ്രകൃതി ഭംഗി ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം ആതിരപ്പള്ളിയുടെ വശ്യ മനോഹാരിതയിൽ അതിവേഗം ആകൃഷ്ടനായി. ആ വെള്ളത്തിന് നടുവിൽ സാഹസികതയും പ്രകൃതി ഭംഗിയും സമന്വയിപ്പിച്ച് ഒരു രാത്രി ഭാര്യയോടൊപ്പം താമസിക്കാൻ ഒരു കുടിൽ നിർമ്മിക്കുവാൻ അദ്ദേഹം പട്ടാളക്കാരോട് ആവശ്യപ്പെട്ടു. എന്നാൽ പലതവണ ശ്രമിച്ചിട്ടും അവർക്കൊന്നും ആ ഒഴുക്കിന്റെ ശക്തിയെ അതിജീവിക്കുവാൻ കഴിഞ്ഞില്ല. പലതവണ കുടിലുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചെങ്കിലും അവയെല്ലാം ഒഴുക്കെടുത്തുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. അങ്ങനെ മലബാർ ഭാഗത്തു നിന്നും കുഞ്ഞോന്തച്ചൻ എന്ന ഒരു പരമ്പരാഗത ആശാരി കുടുംബത്തിൽപ്പെട്ടയാളെ വരുത്തുന്നു. കുഞ്ഞോന്തച്ചൻ തന്റെ ശിഷ്യൻ ചെമ്പനുമൊത്ത് അവിടെ എത്തി. അദ്ദേഹം ആദ്യമായി ഒരു വലിയ പാറ തിരഞ്ഞെടുത്തു. ഒഴുക്കിന് അഭിമുഖമായി വരുന്ന ഭാഗം കൂർത്ത രീതിയിൽ പൊട്ടിച്ചെടുത്തു. അങ്ങനെ ഒഴുക്ക് ആ പാറയിൽ തട്ടി വശങ്ങളിലേക്ക് വകമാറിപ്പോകുന്ന രീതിയിൽ ക്രമീകരിച്ചു. പിന്നീട് ബ്രിട്ടനിൽ നിന്നും വരുത്തിയ വലിയ കമ്പികൾ വശങ്ങളിൽ ഉറപ്പിക്കുകയും ചെറിയ പാറകൾ സമാന രീതിയിൽ കൂർപ്പിച്ച് അതിലുറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഈ കമ്പികളിലാണ് ഈ വിസ്മയക്കുടിൽ പണിതു തീർത്തത്. മുല്ലപ്പെരിയാർ Dam നിർമ്മാണത്തിന് ഉപയോഗിച്ച അത്ഭുതക്കൂട്ടായ സുർക്കി മിശ്രിതമാണ് പാറയിൽ കമ്പികൾ ഉറപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത്. വിസ്മയപ്പെടുത്തിയ നിർമ്മാണ വൈദഗ്ധ്യം വില്യം തിരികെ പോയപ്പോഴും മറന്നില്ല. ഇന്ത്യയിൽ അദ്ദേഹം പതിനാല് വർഷത്തോളം പ്രവർത്തിച്ചു. എന്നാൽ ഇതിനിടയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു. അത് അദ്ദേഹത്തെ വളരെയധികം ആഘാതമേൽപ്പിച്ചുവെങ്കിലും ആ കുടിലിൽ ഭാര്യയോടൊപ്പം നിന്ന ഫോട്ടോ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു. പിൽക്കാലത്ത് പാർലമെന്റ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വില്യം ഈ ഫോട്ടോ ബ്രിട്ടീഷ് പാർലമെന്റിന് സമ്മാനിക്കുകയും ഇന്നും ഈ ഫോട്ടോ ഇന്ത്യൻ നിർമ്മാണ വൈദഗ്ധ്യത്തിനുള്ള അംഗീകാരമായി ബ്രിട്ടീഷ് പാർലമെന്റിൽ സൂക്ഷിക്കപ്പെടുന്നു എന്നും പറയപ്പെടുന്നു. തൊട്ടാൽ പൊളിയുന്ന ആധുനിക കെട്ടിടങ്ങളുടെയും നിർമ്മിതികളുടെയും ഈ കാലത്ത് ഈ കുടിൽ ഒരു മഹാ അത്ഭുതം തന്നെയാണ്. അനേകം ബഹുനില കെട്ടിടങ്ങളും അനേകം ആൾക്കാരുടെ ജീവനും പ്രളയം കവർന്നെടുത്തപ്പോഴും ഇത്രയും വലിയൊരു വെള്ളച്ചാട്ടത്തിന് മുകളിൽ തല ഉയർത്തിപ്പിടിച്ച് ഈ ഒരു കുഞ്ഞു കുടിൽ ഇന്നും നിലകൊള്ളുന്നു. അത് കേരള പാരമ്പര്യത്തിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ്.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.